ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിൽ ശിവപുരാണം പ്രഭാഷണം സമാപിച്ചു. 3 ദിവസങ്ങളിലായാണ് പ്രഭാഷണം നടന്നത്. ആചാര്യൻ മുരളീധരൻ പെരിഞ്ചേരിയുടെ നേതൃത്വത്തിലാണ് പ്രഭാഷണം നടന്നത്.
ഗോപസ്ത്രീകളെ തുയിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും കാതിച്ചും. അങ്ങനെ ഗോപസ്ത്രീകളുടെ വസ്ത്രം വാങ്ങി അവിടെ കൊണ്ടുവന്ന് വെച്ചു. അവർ വസ്ത്രം ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ചെയ്തത് പാപമാണ്. സത്യത്തിൽ അവർ പാപം ചെയ്യാൻ നിർബന്ധിതരാകുകയാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണൻ വിഷ്ണുവിന്റെ അവതാരമായിട്ട് പോലും മധുരയിലെത്തിയപ്പോൾ നല്ല തുണിക്ക് വേണ്ടി ആരോടും തുണി ചോദിച്ചു? ഇപ്പൊ ദിഗംബരനായിട്ടിരിക്കാനുള്ള യോഗം ഉണ്ടെന്ന് കേട്ടപ്പോ മേനാദേവിക്ക് സങ്കടായി. ഈശ്വരാ, ദിഗംബരനാവാൻ എന്തായിരിക്കും കാരണം എന്നുള്ളതാണ്.
കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രഭാഷണം അരങ്ങേറിയത്. നിരവധി പേരാണ് പ്രഭാഷണം ശ്രവിക്കാനായി ക്ഷേത്രത്തിലെത്തിയത്. UTV news, Palakkad.